പ്രിയമുള്ളവരെ, സഭയുടെ പ്രതിസന്ധിയിൽ എന്നും സഭയെ ബലപ്പെടുത്തിയിട്ടുള്ളവരാണ് നിങ്ങൾ, സ്ത്രീകൾ, സഹോദരിമാർ. ആ ബലത്തിലാണ് ഇന്ന് സഭ നിലനിൽക്കുന്നത്. പരിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമി പരിശുദ്ധ അന്ത്യോക്യയുടെയും കിഴക്കൊക്കെയുടെയും ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ, പരമമേലധ്യക്ഷൻ, Prince Patriarch of Antioch and all the East, ആ പരിശുദ്ധ പിതാവിൻ്റെ അനുഗ്രഹീത ആത്മീയ മഹാപൗര മഹാ ശുശ്രൂഷയിൻ കീഴിലാണ് ഈ സഭ. എല്ലാ അധികാരങ്ങളും പരിശുദ്ധ പാത്രിയർക്കീസ് സഭാവിൽ നിക്ഷിപ്തമാണ്. അങ്ങനെയാണ് ഈ സഭ വിശ്വസിക്കുന്നത്. അതിന് അതിർവരമ്പുകൾ കെട്ടുക എന്നുള്ളത് യാക്കോബായ സുറിയാനി സഭയുടെ, പരിശുദ്ധ സഭയുടെ പാരമ്പര്യത്തിനും സഭ അതിൻ്റെ ആരംഭകാലം മുതൽക്കുമ്പോൾ നില ഏറ്റെടുത്തിരിക്കുന്ന, നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതായ ആ പാരമ്പര്യങ്ങൾക്കുമൊക്കെ വിരുദ്ധമായിരിക്കും മറിച്ചുള്ള ചിന്തകളെന്ന് പറയുന്നത്. ആഞ്ഞിലിമുട്ടിൽ ഇട്ടിത്തമ്മൻ കത്തനാര് കൂനൻ കുരിശു സത്യത്തിന് നേതൃത്വം കൊടുത്തു. അത് വിദേശാധിപത്യത്തിനെതിരായിരുന്നതല്ല, പോർച്ചുഗീസ് ലാറ്റിനൈസേഷനെതിരായിട്ടുള്ള ഒരു പ്രഖ്യാപനമായിരുന്നുവെങ്കിൽ അവിടെ ഉറക്കെ പറഞ്ഞ ഒരു ഒരു വിശ്വാസ പ്രഖ്യാപനമുണ്ട്. ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളുള്ള ഒരു കാലം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ കീഴിൽ അടിയുറച്ചു നിൽക്കുമെന്ന് തന്നെ. അതങ്ങനെ തന്നെ ആയിരിക്കണം. അതിന് മാറ്റം വരുന്ന രീതിയിൽ ചിന്തിക്കുന്നത്, അതിന് മാറ്റം വരുന്ന രീതിയിലുള്ളതായ മാറ്റങ്ങൾക്ക് മുറവിളി കൂട്ടുന്നത്, അതൊന്നും സുറിയാനി സഭയ്ക്ക് അംഗീകരിക്കുവാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും തന്നെയല്ല. സഭയ്ക്കകത്തും പുറത്തും സഭയോട് ചേർന്ന് നിൽക്കുന്ന സംവിധാനങ്ങളിലുമൊക്കെ ധാരാളം പ്രശ്ന പ്രതിസന്ധികൾ ഉരുൾപൊട്ടി വരുന്നത് വളരെ വേദനയോട് കൂടിയാണ് നമ്മളെല്ലാവരും നോക്കിക്കാണുന്നത്. സഭയെക്കുറിച്ചുള്ളതായ ആഴത്തിലുള്ള അറിവ് നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. സാമൂഹ്യ മാധ്യമങ്ങൾ നമ്മുടെ ചിന്തകളെ വികലമാക്കുന്ന രീതിയിൽ അതിലേക്ക് അടിപ്പെട്ടു പോകാതിരിക്കാൻ എപ്പോഴും സത്യത്തിൻ്റെ അന്വേഷകരായി സഹോദരിമാർ കുടുംബത്തിൽ അതിൻ്റേതായ ശബ്ദമുയർത്തിക്കൊണ്ട് ചേർന്ന് നിൽക്കുന്നതിൽ ഒരിക്കലും പരാജയപ്പെട്ടു പോകരുത്. എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ച് സഭയുടെ കരുത്ത് തെളിയിച്ചവരാണ് നമ്മുടെ വിശ്വാസി സമൂഹം. ആ വിശ്വാസി സമൂഹത്തിന് എന്നും കരുത്ത് പകരുന്നത് പ്രിയപ്പെട്ട സഹോദരിമാരാണ്. അതുകൊണ്ട് എൻ്റെ വാത്സല്യ സഹോദരിമാരെ, പ്രിയമുള്ളവരെ, നമുക്ക് ഈ സഭയുടെ ശ്രേഷ്ഠമായ പാരമ്പര്യങ്ങളോടും അതിൻ്റെ അതിശ്രേഷ്ഠമായ വിശ്വാസ സംഹിതകളോടും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസന അചഞ്ചലമായ ഭക്തിയിലും വിധേയത്വത്തിലും ആത്മീയ അധികാരത്തിൻ്റെ കീഴിൽ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ അധികാരാവകാശങ്ങൾ പരമ്പരാഗതമായി കൊടുത്തിൽ യാതൊരു കോട്ടവും സംഭവിക്കാതെ തുടർന്നും അങ്ങനെ തന്നെ എല്ലാ അർത്ഥത്തിലും ആ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ കീഴിൽ നില നിലനിൽക്കുവാനുള്ള ഈ സഭയുടെ ആ പ്രഖ്യാപനങ്ങൾ നമ്മളെല്ലായ്പ്പോഴും ആവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. അതിനൊരു പോറൽ പോലും ഏൽക്കാതെ മുന്നോട്ട് പോകുവാൻ ദൈവമക്കൾ പ്രാർത്ഥിക്കണം, ചേർന്ന് നിൽക്കണം. പരിശുദ്ധ പത്രിയർക്കീസ് ബാവായ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ശ്രേഷ്ഠ കാതോലിക്ക ബാവ ആരോഗ്യപരമായ കാരണങ്ങളാൽ ചികിത്സയിലാണ്. വാർദ്ധക്യത്തിൻ്റെ ചില പ്രയാസങ്ങളൊക്കെ ബാവയെ അലട്ടുന്നുണ്ട്, സ്വാഭാവികമാണ്. അതുകൊണ്ട് അദ്ദേഹം നമുക്ക് മധ്യേ ജീവനോടെ ഇരിക്കുക, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് ഈ സഭയുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. അതുകൊണ്ട് ബാബ തിരുമേനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാനടക്കമുള്ള അഭിവന്ദ്യ പിതാക്കന്മാർക്ക് വേണ്ടിയും ബലഹീനനെ എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഏറ്റവും കൂടുതൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്നവരാണ്, സഭയെക്കുറിച്ച് കരുതുന്നവരാണ്, ഞങ്ങളെയെല്ലാം സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ, ബഹുമാനിക്കുന്നവരാണ് നിങ്ങൾ. ആ സ്നേഹത്തിനും ബഹുമാനത്തിനും ആദരവിനും എല്ലാ അർത്ഥത്തിലും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളോടുള്ള സ്നേഹം, സന്തോഷം, നിങ്ങളോടുള്ള കടപ്പാട് പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി വളരെ സ്നേഹപൂർവ്വം നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഞങ്ങളെക്കുറിച്ച് ഓർത്ത് പ്രാർത്ഥിക്കണം, സഭയെക്കുറിച്ച് ഓർത്ത് പ്രാർത്ഥിക്കണം. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആയത് തമ്പുരാനെ പറ്റി അമ്മയുടെയും എല്ലാ പരിശുദ്ധന്മാരുടെയും, പ്രത്യേകാൽ ഇന്ത്യയുടെ അപ്പോസ്തലനായ മോർ തോമാ ശ്ലീഹായുടെയും ശ്ലീഹന്മാർ തലവനായ മാർ പത്രോസ് അപ്പോസ്തലൻ വിലയേറിയ മധ്യസ്ഥ പ്രാർത്ഥനകളാൽ തന്നെ.